സ്റ്റെപ്പ് 2 PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ കുറച്ച് വീഡിയോകളിലായിട്ട് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേരള നവോത്ഥാന നായകന്മാരെ പറ്റിയാണ്. കേരള നവോത്ഥാന നായകന്മാരെ പറ്റിയുള്ള കുറച്ച് വസ്തുതകളാണ് ഇനിയുള്ള വീഡിയോകളിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ശ്രീനാരായണ ഗുരുവിനെ പറ്റിയാണ്. ശ്രീനാരായണ ഗുരുവിനെ പറ്റിയുള്ള വസ്തുതകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം ചെമ്പഴന്തിയാണ്. 1856 ഓഗസ്റ്റ് 20-നാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. ചെമ്പഴന്തിയിലാണ് ജനനം. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മഗൃഹമാണ് വയൽവാരം വീട്. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മഗൃഹമാണ് വയൽവാരം വീട്. ശ്രീനാരായണ ഗുരു തപസ്സനുഷ്ഠിച്ച മരുത്വമലയിലെ ഗുഹയുടെ പേര് എന്ത് എന്ന് ചോദിച്ചാൽ പിള്ളത്തടം ഗുഹയാണ്. മരുത്വമലയിലെ ഗുഹയുടെ പേരാണ് പിള്ളത്തടം ഗുഹ. ശ്രീനാരായണ ഗുരു തപസ്സനുഷ്ഠിച്ച മരുത്വാമലയിലെ ഗുഹയുടെ പേരാണ് പിള്ളത്തടം ഗുഹ. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവക്ഷേത്രം പണി കഴിപ്പിച്ച വർഷം 1887 ആണ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവക്ഷേത്രം പണി കഴിപ്പിച്ച വർഷം 1887 ആണ്. ഇനി ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം ഏത് എന്ന് ചോദിച്ചാൽ 1888 ആണ്. 1888. അരുവിപ്പുറം പ്രതിഷ്ഠ 1888 ആണ്. എന്നാൽ ക്ഷേത്രം പണി കഴിപ്പിച്ചത് 1887-ലും പ്രതിഷ്ഠ നടത്തിയത് ഒരു വർഷം കഴിഞ്ഞ് 1888-ലുമാണ്. ശ്രീനാരായണ ഗുരു ശിവഗിരി മഠം സ്ഥാപിച്ച വർഷം 1908 ആണ്. ശിവഗിരി മഠം സ്ഥാപിച്ചത് 1904, എട്ടല്ല 1904-ലാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ രചന ഏത് എന്ന് ചോദിച്ചാൽ ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ്. ആദ്യ രചന ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ്. പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ടു കല്യാണം തുടങ്ങിയ ദുരാചാരങ്ങളെ എതിർത്ത നവോത്ഥാന നായകനാണ് ആര്? ശ്രീനാരായണ ഗുരു. പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ടു കല്യാണം തുടങ്ങിയ ദുരാചാരങ്ങളെ എതിർത്ത നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചാൽ ശ്രീനാരായണ ഗുരുവാണ്.
ഇനി ആലുവ സമ്മേളനത്തെ പറ്റി കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ശ്രീനാരായണ ഗുരു ആലുവയിൽ സർവമത സമ്മേളനം നടത്തിയ വർഷം, ആലുവ സമ്മേളനം അഥവാ സർവമത സമ്മേളനം നടത്തിയ വർഷം 1924. ആലുവയിൽ സർവമത സമ്മേളനം നടത്തിയ വർഷം 1924. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സദാശിവ അയ്യർ ആയിരുന്നു. സദാശിവ അയ്യർ ആയിരുന്നു. ഈ സമ്മേളനത്തിൽ വെച്ചാണ്, സർവമത സമ്മേളനത്തിൽ വെച്ചാണ് അഥവാ ആലുവ സമ്മേളനത്തിൽ വെച്ചാണ് ശ്രീനാരായണ ഗുരു താലികെട്ട് കല്യാണം ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തത്. താലികെട്ട് കല്യാണം ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തത് ഏത് സമ്മേളനത്തിൽ വെച്ചാണ് എന്ന് ചോദിച്ചാൽ ആലുവ സമ്മേളനം അഥവാ സർവമത സമ്മേളനം. ശ്രീനാരായണ ഗുരു സന്ദർശിച്ചിട്ടുള്ള ഏക വിദേശ രാജ്യം ശ്രീലങ്കയാണ്. രണ്ട് പ്രാവശ്യമാണ് അവിടെ സന്ദർശിച്ചിട്ടുള്ളത്. 1918-ലും 1926-ലുമായിട്ടാണ് ശ്രീനാരായണ ഗുരു ശ്രീലങ്ക സന്ദർശിച്ചത്. കണ്ണാടി ശ്രീനാരായണ ഗുരു ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് കളവൻകോടം ക്ഷേത്രത്തിലാണ്. ശ്രീനാരായണ ഗുരു ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ഏത് ക്ഷേത്രത്തിലാണ് എന്ന് ചോദിച്ചാൽ കളവൻകോടം ക്ഷേത്രത്തിലാണ്. ഇനി ശ്രീനാരായണ ഗുരു ചില വ്യക്തികളും നവോത്ഥാന നായകന്മാരും പോലുള്ള പ്രശസ്തരായ കുറച്ച് വ്യക്തികൾ കണ്ടുമുട്ടിയ വർഷങ്ങൾ ചോദിക്കാറുണ്ട്. PSC ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ഭാഗമാണത്. അതാണ് ഇനി നമ്മൾ നോക്കുന്നത്. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളെ കണ്ടുമുട്ടിയ വർഷമാണ് 1882. അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ഇത് നടന്നത്. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളെ അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടുമുട്ടിയത് 1882-ലാണ്. കുമാരനാശാൻ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം 1891-ലാണ്. കായിക്കരയിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. ശ്രീനാരായണ ഗുരു ഡോക്ടർ പൽപു സന്ദർശിച്ച വർഷം 1895-ലാണ്. ബാംഗ്ലൂരിൽ വെച്ചാണ് നടന്നത്. ശ്രീനാരായണ ഗുരുവിനെ അയ്യങ്കാളി സന്ദർശിച്ച വർഷം 1912-ലാണ്. ബാലരാമപുരമാണ് വേദിയായത്. ശ്രീനാരായണ ഗുരുവും വാഗ്ഭടാനന്ദനും കണ്ടുമുട്ടിയ വർഷം 1914-ലാണ്. ആലുവയിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്.
ശ്രീനാരായണ ഗുരുവിനെ ടാഗോർ കണ്ടുമുട്ടിയ വർഷം 1922-ലാണ്. അത് ശ്രദ്ധിക്കണം. ശ്രീനാരായണ ഗുരു ടാഗോറിനെ കണ്ടുമുട്ടിയ വർഷം 1922-ലാണ്. ഇതിലെ സംഭാഷണത്തിലെ ദ്വിഭാഷിയായിരുന്ന വ്യക്തി കുമാരനാശാനാണ്. അത് വളരെ ശ്രദ്ധിക്കണം. ഇവരുടെ ഇടയിലാണ് സംഭാഷണത്തിന് സഹായിച്ച വ്യക്തിയാണ് കുമാരനാശാൻ. ശ്രീനാരായണ ഗുരു ഗാന്ധിജിയെ കണ്ടുമുട്ടിയ വർഷം 1925-ലാണ്. സംഭാഷണത്തിന് ദ്വിഭാഷിയായിരുന്ന വ്യക്തിയാണ് എൻ കുമാരൻ. അതുകൂടെ ഓർത്ത് വെക്കുക. അടുത്തത് ശ്രീനാരായണ ഗുരുവിനെ പറ്റി കുറച്ച് വസ്തുതകളാണ്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര് എന്ന് ചോദിച്ചാൽ ശ്രീനാരായണ ഗുരുവാണ്. 1967 ഓഗസ്റ്റ് 21-നാണ് ഇത് എന്ത് ചെയ്യുന്നത്, പബ്ലിഷ് ചെയ്യുന്നത്. തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 1967 ഓഗസ്റ്റ് 21-നാണ്. അപ്പോ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരുവാണ്. മറ്റൊരു രാജ്യത്തിന്റെ അഥവാ ശ്രീലങ്കൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയാണ് ആര്? ശ്രീനാരായണ ഗുരു. അഥവാ മറ്റൊരു രാജ്യത്തിന്റെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി അത് ഏതാ രാജ്യം? ശ്രീലങ്കയിലാണ്. അത് ശ്രീനാരായണ ഗുരുവാണ്. നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര് എന്ന് ചോദിച്ചാൽ അതും ശ്രീനാരായണ ഗുരുവാണ്. ഒരു ജാതി ഒരു മതം മനുഷ്യന് എന്ന വചനമുള്ള ശ്രീനാരായണ ഗുരുവിന്റെ പുസ്തകം ഏത് എന്ന് ചോദിച്ചാൽ ജാതി മീമാംസയാണ്. എന്താണ്? ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് പ്രശസ്തമായ വാക്യമാണ്. ഇത് ഏത് പുസ്തകത്തിലാണ്? ജാതി മീമാംസ. ശ്രീനാരായണ ഗുരുവിന്റെ ജാതി മീമാംസ എന്ന പുസ്തകത്തിൽ നിന്നാണ് ഇതുള്ളത്. ഇനി SNDP അഥവാ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം പറ്റിയുള്ള കുറച്ച് വസ്തുതകൾ, PSC ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് വസ്തുതകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം SNDP സ്ഥാപിച്ച വർഷം 1903 മെയ് 15-നാണ്. 1903 മെയ് 15-നാണ്. SNDPയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടനയാണ് വാവൂട്ട് യോഗം. ശ്രദ്ധിക്കുക, SNDPയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടനയാണ് വാവൂട്ട് യോഗം. SNDPയുടെ ആജീവനാന്ത അധ്യക്ഷനാണ് ശ്രീനാരായണ ഗുരു. SNDPയുടെ ആജീവനാന്ത അധ്യക്ഷനായിട്ട് കണക്കാക്കുന്നത് ശ്രീനാരായണ ഗുരുവിനെയാണ്. SNDPയുടെ ആദ്യ ഉപാധ്യക്ഷൻ ആര് എന്ന് ചോദിച്ചാൽ ഡോക്ടർ പൽപ്പു ആയിരുന്നു.
SNDPയുടെ ആദ്യ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പുവാണ്. ആദ്യ സെക്രട്ടറി ആര് എന്ന് ചോദിച്ചാൽ കുമാരനാശാനാണ്. SNDPയുടെ രൂപീകരണ സമയത്ത് SNDPയുടെ മുഖപത്രം വിവേകോദയമായിരുന്നു. വിവേകോദയമായിരുന്നു ആദ്യ മുഖപത്രം. ഇപ്പോഴത്തെ മുഖപത്രം യോഗാനന്ദമാണ്. യോഗനാഥം. ഇപ്പോഴത്തെ മുഖപത്രം യോഗനാഥം ആണ്. SNDPയുടെ ആസ്ഥാനം കൊല്ലമാണ് എന്നുകൂടെ ഓർത്തു വെക്കുക. ഇത്രയുമാണ് SNDPയുമായി ബന്ധപ്പെട്ട് നമ്മൾ മെയിൻ ആയിട്ട് ഓർത്തു വെക്കേണ്ടത്. ഇനി ശ്രീനാരായണ ഗുരു സമാധിയായത് ശിവഗിരിയിൽ വെച്ചാണ്. 1928 സെപ്റ്റംബർ 20-നാണ് ശ്രീനാരായണഗുരു സമാധിയായത്. എന്താണ്? ശ്രീനാരായണഗുരു സമാധിയായത് ശിവഗിരിയിൽ വെച്ചാണ്. 1928 സെപ്റ്റംബർ 20-നാണ് ശ്രീനാരായണഗുരു സമാധിയാവുന്നത്. ശിവഗിരിയുടെ പഴയ പേര് കുന്നിൻപുറം എന്നും കൂടി ആയിരുന്നു എന്ന് ഓർത്തു വെക്കാം. ഓക്കെ, ഇത്രയുമാണ് നമ്മൾ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട കുറച്ച് വസ്തുക്കൾ ചർച്ച ചെയ്തത്. എല്ലാവരും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.